Hi friends, welcome to Sheeba's Recipes. ഇന്ന് നമുക്ക് ചായക്കട പലഹാരമായ sukhiyan നല്ല ടേസ്റ്റായിട്ട് വീട്ടിലുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
അപ്പോൾ ആദ്യമേ നമുക്ക് ചെറുപയറൊന്ന് വേവിച്ചെടുക്കണം. ഞാനിപ്പോൾ 250 ml കപ്പിൽ ഒരു കപ്പ് ചെറുപയർ എടുത്തിട്ടുണ്ട്. 200 ഗ്രാം ചെറുപയറുണ്ട്. അപ്പോൾ ഇത് നല്ലതായിട്ട് കഴുകിയിട്ട് കുക്കറിലിട്ടിട്ട് ഇരട്ടി വെള്ളം ഒഴിക്കണം. ഒരു കപ്പ് പയറെടുത്തെങ്കിൽ 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കണം. വേവിക്കുമ്പോൾ ഒരുപാട് അങ്ങ് കുഴയരുത്, പാകത്തിനേ വേവിക്കാവൂ. അത് മീഡിയം ഫ്ലെയിമിൽ 2 വിസിൽ വന്നു കഴിഞ്ഞിട്ട് 5 മിനിറ്റ് നേരം ലോ ഫ്ലെയിമിൽ ഇട്ടാൽ മതി. അപ്പോൾ പാകത്തിന് വെന്ത് കിട്ടും. അതിങ്ങനെ അഥവാ തുറക്കുമ്പോൾ വെള്ളമയം വല്ലതും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വറ്റിച്ചെടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ അങ്ങനെ വേവിച്ച് വെച്ചേക്കുന്ന പയറേത്. ഇനി നമുക്ക് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ 200 ഗ്രാം ശർക്കര ഇട്ട് കൊടുക്കാം. പൊടിച്ച ശർക്കര ഇത്. ഇതിലോട്ട് 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിക്കണ്ട. ഇനി നല്ലതായിട്ടൊന്ന് മെൽറ്റാകട്ടെ. ഇതിപ്പോൾ ശർക്കര മെൽറ്റായിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് മെൽറ്റായാൽ മാത്രം മതി. പിന്നെ ഈ പാനിലോട്ട് ഈ ശർക്കര പാനി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അരിച്ച് വേണം ഒഴിച്ചു കൊടുക്കാൻ. ഇതിപ്പോൾ നല്ലതായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. ഇതിലിട്ട് 1 കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഈ പയറും കൂടി ഇട്ട് കൊടുക്കാം. നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ശർക്കരപ്പാനിയെല്ലാം ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. മീഡിയം ഫ്ലെയിമിലൊക്കെ വെച്ച് ഇളക്കി കൊടുക്കാം. പയറെടുത്ത അതേ കപ്പിൽ തന്നെ 1 കപ്പ് തേങ്ങ എടുത്തത്. അത് പയർ നമ്മൾ ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ ഉടയണം. ആ ഒരു പരുവത്തിൽ വേണം വേവിക്കാൻ. ഒട്ടും വേവാതെ ഇരിക്കരുത്, എന്നാൽ കുഴഞ്ഞും പോവുകയും ചെയ്യരുത്, അത്രയേ ഉള്ളൂ. ഇതിപ്പോൾ കുറച്ചൊന്ന് വറ്റിയിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലോട്ട് 3/4 ടീസ്പൂൺ ഏലക്ക പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയും കൂടെ ചേർത്ത് ഞാൻ പൊടിച്ച് വെച്ചേക്കുന്നതുകൊണ്ട് ഈ കളറ്. അതുപോലെ 1 ടീസ്പൂൺ നെയ്യ്. നെയ്യ് ഇഷ്ടമില്ലെങ്കിൽ ചേർക്കണ്ട, കുഴപ്പമില്ല. അപ്പോൾ ഇത് പാനിൽ നിന്ന് വിട്ട് വരുന്ന ഒരു സ്റ്റേജ് ഉണ്ടല്ലോ, അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതൊന്ന് ആറാൻ വേണ്ടി മാറ്റി വെക്കാം. ഇതിപ്പോൾ ആറിയിട്ടുണ്ട്. ഇനി ഇത് ചെറിയ ചെറിയ ഉരുളയായിട്ടൊന്ന് ഉരുട്ടിയെടുക്കണം. ചെറുനാരങ്ങ വലിപ്പത്തിൽ ഉരുട്ടിയെടുക്കാം. അപ്പോൾ വലിപ്പമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. കടകളിലൊക്കെ കിട്ടുന്ന ഒരു വലിപ്പം ഉണ്ടല്ലോ, ഞാനിപ്പോൾ ആ ഒരു രീതിയിലാണ് ഉരുട്ടിയെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. 18 എണ്ണത്തിനുണ്ടായിരുന്നു. പിന്നെ നമുക്കിത് ബാറ്റർ തയ്യാറാക്കണം. ഞാനിപ്പോൾ 1.5 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. പയറും തേങ്ങയൊക്കെ എടുത്ത അതേ കപ്പിൽ തന്നെ 1.5 കപ്പ് മൈദ. ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഫൈനായിട്ട് പൊടിഞ്ഞ അരിപ്പൊടി. 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം. അതുപോലെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കളറിന് വേണ്ടി. ഇനി കളർ വേണ്ടെങ്കിൽ ചേർക്കണ്ട. മഞ്ഞൾപ്പൊടിക്ക് പകരം യെല്ലോ ഫുഡ് കളർ വേണമെങ്കിലും ചേർക്കാം, കേസരി കളറ്. കുറച്ച് ഉപ്പും കൂടി ഇടാം. ഞാനിപ്പോൾ ഒരു 1/4 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്, ഒരുപാട് വേണ്ട. ആദ്യം ഇതൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് തിക്കായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇപ്പോൾ ബാറ്റർ തിക്കായിട്ട് വേണം ഇരിക്കാൻ, ഒരുപാട് ലൂസ് ആകുകയും ചെയ്യരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം.
ഞാനിപ്പോൾ നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലിരിക്കണം, ഇത്രയും കട്ടിയായിട്ടിരിക്കണം. അതുപോലെ വെള്ളം 1 കപ്പും പിന്നെ ഒരു 2 ടേബിൾ സ്പൂണും കൂടി ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ 1 കപ്പ് ഒഴിച്ച് കഴിഞ്ഞിട്ട് നോക്കിയിട്ട് വേണമെങ്കിൽ സ്പൂൺ കണക്കിൽ ചേർത്താൽ മതി. ഓരോ മാവിലും ചിലപ്പം വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം വരും. ഞാനിപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇത് ഓരോന്നും മുങ്ങി കിടക്കത്തക്ക വിധത്തിൽ അളവിൽ ഒഴിച്ചു കൊടുക്കണം. ഇനി ഇത് ഓരോന്നും ഈ ബാറ്റർ മുക്കി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ചെറുതായിട്ടൊക്കെ ഒന്ന് ഒട്ടിപ്പിടിക്കും. അപ്പോൾ ഇട്ട് 1 മിനിറ്റ് കഴിയുമ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഗോൾഡൻ കളറൊക്കെ ആകുമ്പോഴെടുക്കാം. ഫ്ലെയിം ഒന്നും കുറയ്ക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇതായിട്ടുണ്ട്. ഞാനിപ്പോൾ എല്ലാം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ചൂടോട് കഴിക്കുവാണെങ്കിൽ പുറം കുറച്ച് ക്രിസ്പി ആയിട്ടിരിക്കും, ആറി കഴിയുമ്പോൾ സോഫ്റ്റായിട്ടും ഇരിക്കും. നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു ചായക്കട പലഹാരം ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നിങ്ങളുടെ കമൻസും ഒക്കെ അറിയിക്കണേ. Thank you.